അപ്പൊ അത് തുടക്കത്തിൽ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് സ്ക്രീനിങ് ചെയ്യാൻ വേണ്ടി ആശാപ്രവർത്തകർ വീടുകളിൽ വന്ന് അവരോട് പറയുകയും അവർ ആശുപത്രിയിലേക്ക് ചെല്ലാൻ അതിനുള്ള അവസരം കൊടുക്കും. അത് പരിശോധിക്കപ്പെട്ട് മാവേലിക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വിടുകയും ആലപ്പുഴയ്ക്ക് വിടുകയും ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് തുടക്കത്തിലെ തന്നെ അത് ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പ്രവർത്തനം നടത്താൻ നമുക്ക് കഴിയും. അപ്പൊ
എന്തായിരുന്നു പണ്ട്? കൃഷിയായിരുന്നു. ഈ കൃഷി നമ്മുടെ ഞാറ്റുവേലകളെ ആശ്രയിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. ഈ തിരിമുറിയാതെ മഴ പെയ്യുന്ന അത് അത് മാത്രം കിളുക്കുന്ന ചില സാധനങ്ങളുണ്ട്, അത് വെക്കാനാണ്. അല്ലാതെ ഈ നെല്ല് കിളുക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിമുറിയാതെ മഴ പെയ്താൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പ്രകൃതിയെ ആശ്രയിച്ചൊരു കൃഷി ചെയ്യാൻ പറ്റത്തില്ല. നമ്മളാരും അങ്ങനെ കൃഷി ചെയ്യുന്നവരല്ല. അതുകൊണ്ട് നമുക്കത്ര അതിനെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, നമുക്കതിന്റെ ബുദ്ധിമുട്ടറിയില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ കർഷകരാണ്, കൃഷി ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്.
ഭേദഗതി ചെയ്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു വലിയ നിലയിൽ ഈ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ മാറ്റങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തതിൽ ഒട്ടനവധി പങ്കുകൾ വഹിച്ചവരാണ് നമ്മൾ ഓരോ ജന ജനങ്ങളും. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിനു മുമ്പുണ്ടായിരുന്നൊരു കാലഘട്ടമല്ലായിരുന്നു Ayurveda മേഖലയിലായാലും അതുപോലെ തന്നെ ഹോമിയോ, അതുപോലെ തന്നെ അലോപ്പതി. ഇവിടെയെല്ലാം നമുക്ക് സാമ്പത്തികമുള്ളവർ പ്രൈവറ്റ് മേഖലയിലേക്ക് പോയി മരുന്ന് വാങ്ങുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ഇതുപോലുള്ള സർക്കാർ ആശുപത്രികളിൽ ചെന്നിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുന്നിൽ, ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ടായി. അതിൽ നിന്ന് വ്യത്യാസമാകുന്ന തരത്തിലേക്ക് അധികാരം നമ്മളിലേക്ക് വന്നതിന് ശേഷം പ്രക്രിയ വന്ന് എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ. ആരോഗ്യ മേഖലയിലെ ഇരുപത്തിമൂന്നിൽ ഭേദഗതി പൊതുജനാരോഗ്യ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഒരു വലിയ നിലയിൽ ഈ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ മാറ്റങ്ങൾക്ക് രൂപ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ ഒന്ന് നോക്കി കാണേണ്ടത് തന്നെയാണ്. പഞ്ചായത്ത് ആശുപത്രി പ്രൈമറി ഹെൽത്ത് സെന്ററായി കിടന്ന ആശുപത്രി ഇന്ന് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. ആർദ്രം പദ്ധതിയിലൂടെ പുതിയ കെട്ടിടങ്ങൾ വന്നു, അടിസ്ഥാന സൗകര്യ വികസനം വന്നു, യഥേഷ്ടം മരുന്നുകൾ. പഞ്ചായത്ത് ആശുപത്രിയിലൊക്കെ ചെന്നാൽ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്കൊക്കെ അറിയാം, മുൻകാലങ്ങളിൽ.
അല്ല വരുന്നത്, കൂടുതലും പകർച്ചവ്യാധികളാണ്. വാതരോഗങ്ങളെക്കാൾ കൂടുതൽ പകർച്ചവ്യാധികളാണ് വരുന്നത്. അതിന് നമുക്ക് കഷായം മാത്രം കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മളുടെ ജീവിത ശൈലി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രകൃതി നമ്മൾ മാറ്റിയതാണ് പ്രകൃതിയെ. എന്തായിരിക്കും മെയിൻ കാരണമെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും? കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മെയിൻ കാരണം എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റുന്നുണ്ടോ?
നിലങ്ങളെല്ലാം നികത്തി.
ചൂട് കൂടുക, മരങ്ങൾ കുറഞ്ഞു, ചൂട്, അന്തരീക്ഷത്തിലെ ആ ചൂട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലേക്ക് വരുന്ന പോലെ ഈ ഫുഡിന്റെ പ്രിപ്പറേഷൻസ് എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാക്സിമം ഇതൊക്കെ നമുക്ക് പരിചയമുള്ള സാധനം. ഒരു ചമ്മന്തി അരയ്ക്കാൻ നമുക്കൊരു റെസിപ്പിയുടെ ഒന്നും ആവശ്യമില്ല. ഐറ്റം എന്താണെന്ന് കണ്ടാൽ മാത്രം എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും അത് മനസ്സ് മനസ്സിലാക്കി പോയി പറ്റുന്ന പോലെ വീട്ടിലൊക്കെ ഒരു കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. അതിനുവേണ്ടി ഈ Ayurveda ദിനത്തിന് നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ഓരോ പ്രതിജ്ഞ എടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര ആയുർദിനത്തിൽ ആയുർദിനത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യോഗ ശുശ്രൂഷയ്ക്കായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള രീതികൾ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആചരിച്ചു വരുന്നു.
കയ്യിലാണ് തോന്നുന്നു.
Ayurveda ത്തെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ആർഷ ഭാരതത്തിൽ ഏറ്റവും പുരാതനമായ രോഗശാന്തിക്കുള്ള മാർഗമായിരുന്നു ഈ Ayurveda എന്നാണ് എൻ്റെ അറിവ്.
ഒന്ന് കുത്തുവാണേ.
കാരണം നമ്മുടെ പുരാണങ്ങളിൽ പോലും ഈ Ayurveda ത്തെ പറ്റി അതിന്റെ
നൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ, കുഴപ്പമില്ല.
ശുശ്രൂഷകളെ ഞാനിവിടെ വരുന്നുണ്ട്. എല്ലാ ദിവസവും വരുന്നില്ല. ചില ദിവസങ്ങൾ ചില അസുഖങ്ങളുണ്ടാകുന്നതുകൊണ്ട് ആ ദിവസം വന്നപ്പോൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ആശംസാ പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആശംസാ പ്രസംഗത്തിൽ ആ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യാമെന്നായിരുന്നു ഞാൻ വിശ്വ വിചാരിച്ചിരുന്നത്. പക്ഷെ അവരെല്ലാം പോയത് കൊണ്ട് ഇനിയിപ്പം നമുക്കതിനെപ്പറ്റി ഇവിടെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിവിടെ സംസാരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കാലാവസ്ഥ മാറുകയാണ്. നമുക്കവിടെ ഇന്ന് നമ്മുടെ ക്ലാസ് ടൈം എന്ന് പറയുന്നത് പത്ത് മണി മുതലുള്ള സമയമാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് അവിടെ സഹിക്കാനൊക്കാത്ത ദുസ്സഹമായ ചൂടുണ്ട്. അപ്പൊ അത് Ayurveda ഒത്തിരി മാറി. Ayurveda മാത്രമല്ല, എല്ലാ ചികിത്സാ രീതികളും ഒത്തിരി ഒത്തിരി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിനുള്ള സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ആയിട്ടുണ്ട്. ആശുപത്രികളുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അത് അപ്പൊ ഇവിടെ അത് അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് മാറ്റിയപ്പോഴ് ആ, കുറച്ച് സ്ഥലത്ത് മാത്രം കുറച്ച് സ്ഥലം ഒതുങ്ങുന്ന ഒരു പ്രദേ- സ്ഥലം അഞ്ച് സെന്റോ കണ്ടാണ് അന്ന് ഒരാൾ കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. പിന്നെ ഇവിടെ പല ആൾക്കാരും കോൺട്രിബ്യൂട്ട് ചെയ്താണ് ഇത് നികത്തിയെടുത്തത്. നികത്തിയെടുത്തതിന് ശേഷമാണ് ഇത് പണിഞ്ഞത്. അപ്പൊ ഇതിലെ അസൗകര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പൊ ഈ സ- ഇത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് ഇവിടെ തന്നെ അത് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമുക്കൊക്കെ അനുഗ്രഹമാണ്, നമ്മുടെ വീടിനോടടുത്തായതുകൊണ്ട് ഈ പ്രദേശം ഇപ്പൊ ഇത് പങ്കെടുത്തിരിക്കുന്ന മിക്കവാറും എല്ലാവർക്കും സൗകര്യമാണ്, വീട്ടിലോട്ട് അടുത്തവർക്ക് വരാം എന്നുള്ളത്. ഇപ്പൊ നേരത്തെ ഇവിടെ പഞ്ചായത്ത് മെമ്പറോ വേറെ സൂചിപ്പിച്ചിരുന്നു, ഇത് സെൻട്രലൈസ്ഡ് അല്ല, ഒരു കോണിലാണ്, പഞ്ചായത്തിന്റെ ഒരു കോണ കോർണറിലാണ്. അപ്പൊ അത് ഇവിടുന്ന് ഒക്കെ നമ്മൾ ഇപ്പം എന്തായാലും ശരി ഒരു അടിസ്ഥാനമായി പത്ത് വർഷമായിട്ട് അന്തർദേശീയ Ayurveda ദിനാചരണം ആയി. ഇനി ഇതിലെല്ലാം കൂടുതൽ കൂടുതൽ വളർച്ചയുണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ എന്നെ ആശംസിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നടത്തുന്നതിനായി ഈ യോഗം ഉദ്ഘാടനം ചെയ്ത യോഗത്തിന്റെ അധ്യക്ഷനായി ഇവിടെ എത്തിയിട്ടുള്ള ആ, ശ്രീ ഓമനക്കുട്ടൻ അവർക്കും ആ, വാർഡ് മെമ്പർ വാർഡ് മെമ്പറും ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ആ, ശ്രീ ഓമനക്കുട്ടൻ അവർക്ക് ഞാൻ ഈ സ്ഥാപനത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ അനു ഡോക്ടറെ പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു, ഈ നന്ദി ആശംസിക്കുന്നു. ആ, ഈ ഇത് യോഗം നടപടി ഉദ്ഘാടനം ചെയ്ത ആ, നമ്മുടെ നിങ്ങളുടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ chettikulangara ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുധാകരക്കുറുപ്പ് സാറുകൾക്ക് ഈ യോഗത്തിൽ എന്റെ ഈ സ്ഥാപനത്തിന്റെ പേരിലുള്ള കൃതജ്ഞത അറിയിക്കുന്നു. സാറിനെ.